ഈ സൈബർ ക്രൈമിനെ പല കാറ്റഗറിയാണ്.
ആ.
അതിലൊന്ന് social media crimes.
Okay.
Social media ക്രൈംസിൽ അതിനകത്ത് ഡിഫാമേഷൻ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഫിനാൻഷ്യൽ ഫ്രോഡ്, പിന്നെ ഡാർക്ക് വെബ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ.
ആ. ആ. ഉം.
അപ്പോൾ ഇതിനകത്ത് ഡിഫാമേഷൻ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ കേസെടുക്കുന്നില്ല, കേസെടുക്കത്തില്ല.
കേസെടുക്കത്തില്ല. എടുക്കത്തില്ല എന്നാണോ എടുക്കാൻ പാടില്ല എന്നാണോ?
എടുക്കാൻ പാടില്ലെന്നല്ല, എടുക്കാനുള്ള വകുപ്പില്ല, ഇല്ല അങ്ങനെയാണ്.
അല്ല, അവരെടുക്കാൻ വിസമ്മതിക്കും, കുഴപ്പം.
കുഴപ്പം അല്ലെന്നുണ്ടെങ്കിൽ അവരെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവർ പറയും ഇതാണെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ടെടുക്കാനുള്ള വകുപ്പില്ല, ഞങ്ങൾക്കതിൽ കോടതിയിൽ പോയിട്ടാണെങ്കിലും മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരായിട്ട് ഇത് ചെയ്യണം എന്നൊക്കെ പറയും. CMP file ചെയ്ത് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാന്ന് പറയും. പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ട് പോലീസുകാരെ കൊണ്ട് കേസെടുപ്പിക്കുന്ന സാധനങ്ങൾ.
ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരനാണെങ്കിൽ ഡിഫമേഷനായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണെങ്കിൽ പിന്നെ ഒരു വക്കീലിനെ കാണുമ്പോൾ വക്കീലിൻ്റെ ഫീസ്, CMP filing fees ഇതെല്ലാം വന്നിട്ടാണെങ്കിൽ പിന്നെന്താണ്, ഒരു ചിലവാണ്, ആരും പോവില്ല.
അതെ. ഓക്കെ.
പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആളുകൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി എടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പരാതി എടുക്കുന്നില്ല എന്നുള്ളത് എഴുതി തരാൻ പറയണം.
അങ്ങനെ പറയുമ്പോഴേ അവരെടുത്തോളൂല്ലോ.
രണ്ട്, ഞങ്ങൾ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതി ഫയൽ സ്വീകരിച്ചെന്നുള്ളതിൻ്റെ അക്നോളജ് റെസിപ്റ്റ് മേടിക്കുക.
ഓക്കെ.
ഈ രണ്ട് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ
അപ്പൊ ഈ FIR ഇടുകയും പരാതി ഫയലിൽ സ്വീകരിക്കുകയും രണ്ടും രണ്ടാണ്, വേറെയാണ്.
FIR വേറെയാണ്. FIR വേറെ.
പരാതി നമ്മൾ കൊടുക്കുന്ന പരാതി അവര് മറ്റേ എന്താണ് പറയുന്നത്, ഡെയിലി ഒക്കറൻസോ
ഇതിൽ GD എൻട്രിയിൽ ചെയ്യും, GD entry ചെയ്യും.
GD entry എഴുതി തരും, അതല്ലേ സംഭവം?
അതെ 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 അതെ, യെസ് യെസ് യെസ്, അതെ അതെ അതെ.
ചില ഇൻഷുറൻസ് ഒക്കെ ക്ലെയിം ചെയ്യാൻ GD entry മതി എന്ന് പറയുന്ന പോലെ. ഓക്കെ, മനസ്സിലായി.
ഇതിനെ കോംപ്രമൈസ് തീർക്കാനുള്ള കോംപ്രമൈസ് തീർക്കാം.
ശരി.